നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ മുരുക. ഓം ഹര നമ പാർവതീപതയേ ഹര ഹര മഹാദേവ. വളരെ ചുരുക്കത്തിൽ ഞാനൊരു കഥ പറയാം. അത് പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു കഥയാണ്. ഈ പൃഥുവിൻ്റെ കാലം കടന്നുപോയി. പൃഥുവിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളൊക്കെ കടന്നു. അങ്ങനെ പ്രാചീനബർഹിസ് എന്ന് പേരുള്ള ഒരു മഹാത്മാവായിട്ടുള്ള രാജാവിൻ്റെ കാലം വന്നു. ആ പ്രാചീന ബർഹിസിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം കൊടുക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അത് പ്രാചീന ബർഹിസിന് ഒരുപാട് ലൗകികമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പത്ത് മക്കളായിരുന്നു. അവരെയാണ് പ്രചേതസ്സുകൾ എന്ന് പറയുന്നത്. പ്രചേതസ്സുകൾക്ക് നമ്മുടെ ഗുരുവായൂരപ്പനായിട്ട് വലിയൊരു ബന്ധമുണ്ട്. ഈ പ്രചേതസ്സുകൾ പിറന്നു വീണ ഉടനെ തന്നെ പ്രാചീന ബർഹിസ് അവരോട് പറഞ്ഞു, നിങ്ങളൊക്കെ കല്യാണം കഴിച്ച് രാജ്യഭാരം ഏറ്റെടുത്ത് മക്കളെയൊക്കെ ഉണ്ടാക്കി അങ്ങനെ വംശവർദ്ധി വരുത്തണം പറഞ്ഞു. ഇവർ അവിടെ ഉദ്യാനത്തിൽ എവിടെയോ കറങ്ങി കളിച്ച് നിൽക്കണ സമയത്ത് ഒരാൾ വീണയൊക്കെ എടുത്തിട്ട് അവിടെ വന്നു. ചുറ്റും നോക്കി ഇവരെ വിളിച്ച് ഇങ്ങോട്ട് വാ, അടുത്ത് വാ, വെറുതെ കല്യാണമൊന്നും കഴിക്കണ്ട, ഉള്ള സമയത്ത് തപസ് ചെയ്തോ, ഞാൻ മന്ത്രം പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് മന്ത്രം പറഞ്ഞു കൊടുത്തു. അവരെ വഴിതെറ്റിച്ചു നാരദൻ. അവരൊക്കെ അച്ഛാ ഞങ്ങൾ തപസ്സിന് പോവാണ്. ഏ തപസ്സിനോ? തപസ്സിന് പോവാണ്. നാരദ മഹർഷി മന്ത്രം തന്നു. അങ്ങനെ അവരൊക്കെ തെക്കൻ തീരത്തേക്ക് പോന്നു. ഒരു വലിയ സരസ് കണ്ടു, മനോഹരമായിട്ടുള്ളൊരു സരസ്. ആ സരസിൻ്റെ തീരത്തിരുന്നിട്ട് അവർ ജപിക്കാൻ തുടങ്ങി. ജപിക്കാൻ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ആ സരസിൻ്റെ തീരത്ത് മഹാദേവൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവർ മഹാദേവനെ സ്തുതിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ വേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് മോക്ഷത്തിൻ്റെ വിദ്യ വേണം. ശരി, പറഞ്ഞുതരാം. അങ്ങനെ ഭഗവാൻ അവർക്ക് ഉപദേശിച്ചു കൊടുത്താണ് ജിതം ത ആത്മവിദ്വര്യ സ്വസ്തയേ സ്വസ്തിനസ്തുമേ, രുദ്രഗീതം. ആ രുദ്രഗീതം ഉപദേശിച്ച് അവരുടെ അടുത്ത് അവിടെ ഇരുന്ന് തപസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഭഗവാൻ അന്തർധാനം ചെയ്തു. അവരവിടെ ഇരുന്ന് ഭഗവാനെ തപസ് ചെയ്തു. നാരായണൻ പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് മോക്ഷവിദ്യ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അവർ തിരിച്ച് വന്ന് രാജ്യഭാരമേറ്റു വയസ്സുകാലത്ത് മോക്ഷം നേടിയെന്നാണ് സങ്കല്പം. അവരിരുന്ന് തപസ് ചെയ്ത സ്ഥലത്താണ് ഇന്ന് Guruvayur ക്ഷേത്രം നിൽക്കുന്നത്. പ്രത്യേകിച്ച് കൂത്തമ്പലം. Guruvayur ക്ഷേത്രത്തിൻ്റെ കൂത്തമ്പലം നിൽക്കുന്ന സ്ഥലമാണ് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് രുദ്രഗീത ഉപദേശിച്ചു കൊടുത്തതെന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിൻ്റെ സ്ഥലവൃക്ഷം അവിടെയായിരുന്നു. ഏകദേശം അതിൻ്റെ അടുത്താണ് മാനവേദന് ഭഗവാൻ തൊടാൻ പറഞ്ഞിട്ടില്ല, കാണാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദർശനം കൊടുത്തിട്ട് ചിരട്ട കൊണ്ട് മണ്ണപ്പുണ്ടാക്കി കളിക്കുന്ന കുട്ടിയായിട്ട് ദർശനം കൊടുത്ത സ്ഥലം. അതിൻ്റെ തൊട്ടടുത്തൊരു വൃക്ഷം ഉണ്ടായിരുന്നു, ഒരു ഇലഞ്ഞി. ആ മരമൊക്കെ മുറിച്ചു പോയി, എന്നോ മുറിച്ചു പോയി, ഒരു എങ്ങനെ ഒരു മൂന്ന് നൂറ്റാണ്ട് മുമ്പ് മുറിച്ചു പോയി. അതിൻ്റെ മരം കൊണ്ടാണ് കൃഷ്ണാട്ടത്തിൻ്റെ ആദ്യത്തെ കിരീടം ഉണ്ടാക്കിയത്.
അങ്ങനെയൊക്കെ കുറേ കഥകളുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ മഹാത്മ്യം, Guruvayur സ്ഥലമഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനം പ്രചേതസ്സുകളുടെ തപസ്ഥാനാണെന്ന്. ശരിക്കും ആ കഥ ഇത് കഴിഞ്ഞിട്ടാണ് വരിക, എന്നാലും ഞാനതൊന്ന് ആഗ്രഹം കൊണ്ട് നേരത്തെ പറഞ്ഞു പോയി എന്ന് മാത്രം. പറഞ്ഞു വന്ന രസത്തിൽ അങ്ങോട്ട് ആദ്യം പറഞ്ഞു. എന്തായാലും പ്രാചീന ബർഹിസിലേക്ക് തിരിച്ചു വരാം. പ്രചേതസ്സുകളുടെ അച്ഛൻ. അപ്പോൾ ബർഹിസിന് നാരദൻ ഒരു ഉപദേശം കൊടുക്കുകയാണ്. ഉപദേശത്തിൻ്റെ രൂപത്തിൽ ഈ ബർഹിസ് പാവ മനുഷ്യനാണ്, മീൻസ് നമ്മളെയൊക്കെ പോലെ വലിയ തത്വമൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് കഥ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഒരു കഥയായിട്ട് അങ്ങോട്ട് നാരദൻ കഥ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നാരദനോട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, മക്കളൊക്കെ വഴിതെറ്റിച്ച് വിട്ട ആളൊക്കെയാണ്, എന്നാലും വയസ്സുകാലത്ത് ഒരു സമാധാനം കിട്ടണില്ല എന്ത് ചെയ്തിട്ടും. അപ്പോൾ ആ സമയത്താണ് നാരദനെ കാണുന്നത്. അപ്പോൾ നാരദൻ ഒരു കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ ഒപ്പം എപ്പോഴും ഒരു കൂട്ടുകാരനുണ്ടാവും. കൂട്ടുകാരന് പേരില്ല. ആ കൂട്ടുകാരൻ എന്താ ചെയ്യണത് അതും അറിയില്ല. നമ്മൾ ചോദിക്കില്ലേ അവൻ എവിടെ ജോലി? ആ അറിയില്ല. പക്ഷെ നിൻ്റെ കൂടെ കാണണ്ടല്ലോ. ആ എൻ്റെ കൂടെ കാണാറുണ്ട്. പക്ഷെ ആളെന്താ നിനക്കറിയോ അവൻ എന്താ ചെയ്യണം? ആ എനിക്കും അറിയില്ല. പക്ഷെ അടുത്ത ഫ്രണ്ടാണ്. ഇങ്ങനൊരു ക്രിപ്റ്റിക്കായിട്ടുള്ള ഗൂഢാർത്ഥങ്ങളുള്ളൊരു കഥയാണ് പറയണത്. എന്നിട്ട് പുരഞ്ജനൻ ചിന്തിക്കുകയാണ്, എനിക്ക് നല്ലൊരു നഗരം വേണം, നല്ല സുഖമായിട്ട് സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു പട്ടണം എനിക്കുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നാട് മുഴുവൻ പുരഞ്ജനൻ അന്വേഷിച്ച് നടക്കുകയാണ്. അതിന് പറ്റിയൊരു സ്ഥലമുണ്ടോ? അങ്ങനെ കണ്ട പട്ടണമൊന്നും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ വീട് വാങ്ങാൻ പോകുമ്പോൾ അങ്ങനെ ഈ വീട് കയറി നോക്കാം, ആ വീടിൻ്റെ ആ മുഖപ്പ് ശരിയല്ല, ഈ വാസ്തു ശരിയല്ല, ഏ ഇവിടെ ബാത്റൂമില്ല, അവിടെ പൂജാമുറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഓരോ സ്ഥലത്തും ഓരോ കുറ്റം കണ്ടുപിടിക്കും പുരഞ്ജനൻ. അവസാനം ഹിമാലയത്തിൻ്റെ തെക്ക് വശത്തെ താഴ്വരയിൽ ഒരു ഗംഭീര പട്ടണം കാണും. ഒമ്പത് വാതിലുകൾ, ഒമ്പത് ദ്വാരങ്ങളുള്ള ഒരു ഗംഭീര പട്ടണം. അതിൻ്റെ ചുറ്റിനും മതിലുകളുണ്ട്, തോരണങ്ങളൊക്കെ തൂക്കിയിരിക്കുന്നു, മനോഹരമായിട്ടുള്ള മാളികകൾ, നല്ല ഗാർഡൻസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ സകലതുമുണ്ട്. എത്ര മനോഹരമായിട്ടുള്ളൊരു പട്ടണം. അപ്പോൾ അവിടെ ചെന്നു, വാതിൽ കോളിംഗ് ബെല്ലടിച്ചു. വന്ന് തുറന്നത് ഞെട്ടിപ്പോയി. ഒരു മതാലസയായിട്ടുള്ള ഒരു അതിസുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ്. നിങ്ങളുടെ വീടാ ചോദിച്ചു. എൻ്റെ വീടാണെന്ന് പറഞ്ഞു. മേ കമിൻ ചോദിച്ചു. അങ്ങനെ കയറിയ ആൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. അവിടെ കയറി അവളെ കല്യാണം കഴിച്ചു. അവളുടെ തോഴിമാരുടെയും ഭൃത്യന്മാരുടെയും ഒക്കെ പരിചരണത്തിൽ പുരഞ്ജനൻ പിന്നെ അങ്ങോട്ട് ജീവിക്കുക. ആ സമയത്താണ് പുരഞ്ജനൻ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഈ പട്ടണത്തിനെ അങ്ങനെയൊന്നും ആർക്കും ആക്രമിച്ച് കീഴടക്കാൻ പറ്റില്ല. അഞ്ച് തലയുള്ളൊരു സർപ്പം അതിന് കാവൽ നിൽക്കുന്നുണ്ട്. ആ സർപ്പത്തിനെ കണ്ട് പേടിച്ചിട്ട് ആരും അങ്ങോട്ട് കടക്കുകയില്ല. താൻ മാത്രം എന്തോ ഭാഗ്യത്തിനാണ് ആ പട്ടണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അങ്ങനെ കാലം കഴിഞ്ഞു. അങ്ങനെ അവളുടെ ഒപ്പം ഇങ്ങനെ ലഹരിയിൽ ഇങ്ങനെ ജീവിച്ചു. പക്ഷെ ഏത് സുഖത്തിനും ഒരു ദിവസം അവസാനമുണ്ട്, ഏത് ദുഃഖത്തിനും ഒരു ദിവസം അവസാനമുണ്ട്. ഖം ചാൽ ആകാശത്തിൻ്റെ അവസ്ഥ, ബ്രഹ്മാനന്ദത്തിൻ്റെ അവസ്ഥ, അതിനോട് കുറച്ച് ചേർന്നിരിക്കണു തോന്നണ അവസ്ഥയാണ് സുഖം. അതിന്ന് വീണ ദുഃഖം. ആകാശത്തിനെ കീറി മുറിക്കണോണ്ട് നഖം.
ആ ഖം എന്നിൽ അതിൽ സഞ്ചരിക്കണവൻ ഖേചരൻ. ഇതായിരിക്കണു അകത്ത്. അതിന് സാധിപ്പിക്കുന്നത് ആ മുന്നിലിരിക്കുന്ന വിഗ്രഹം മയില് ആകാശത്ത് സഞ്ച, അതിൻ്റെ മുദ്ര ഖേചരി. നാക്ക് അകത്തേക്ക് വളച്ച് ഉള്ളിക്ക് വെക്കുക, അത് പുറത്തേക്കിട്ട് പിടിച്ചാൽ അതും ഖേചരി. അതാണ് ഭദ്രകാളി നാക്ക് പുറത്തേക്കിട്ട് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒറ്റ അക്ഷരത്തിൽ എത്ര സാധനം കിട്ടി, ഒറ്റ അക്ഷരത്തിൽ എത്ര സംഭവം ഇപ്പോൾ വന്നു അല്ലേ? നോക്കൂ, നമുക്കറിയാത്തതോ എത്രയോ കിടക്കണോ. തെരിഞ്ചത് കൈയളവ്, തെരിയാത്തത് കടലളവ്. നമ്മളറിഞ്ഞതൊന്നുമല്ല നമ്മുടെ ധർമ്മത്തിൻ്റെ ശക്തി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെസ്റ്റ് ഡോസാ അതിന് തരണയാണ്. അപ്പോൾ എന്താണെങ്കിലും സുഖം അറുതി വന്നു, ദുഃഖം വന്നു. പുരഞ്ജനം വയസ്സായി, കയ്യും കാലും വയ്യാണ്ടായി. അപ്പോൾ ഒരു അനുഭവം ഉണ്ടായി. ഒരു ശത്രു ആ രാജ്യത്തിനെ ആക്രമിച്ചു. ആ ശത്രു പുരുഷനായിരുന്നില്ല, ഒരു പെണ്ണാണ് ആക്രമിച്ചത്. ഒരു ദുർഭഗ. ആരായി ദുർഭഗ? ദുര്യോഗം, ദുർവിധി. ആരാവള്? കാലൻ്റെ മകളാ. കാലൻ്റെ മകളായിട്ടുള്ള ദുർഭഗ ആ പട്ടണം ആക്രമിച്ചു. സൈന്യം ആ ഭയൻ എന്നു പേരുള്ള യവനരാജാവിൻ്റെ സൈന്യത്തിനെയും കൊണ്ടത്ര വന്ന്, ഫോറിൻ സൈന്യം, ഗ്രീക്കുകാരുടെ സൈന്യം എന്നാ പറയുന്നത്, യവനൻ അവരുടെ സൈന്യം. അവൻ്റെ പേര് നോക്കൂ, ഭയൻ. ഭയം, ഭയത്തിൻ്റെ സൈന്യം ആക്രമിച്ചു. ദുർഭഗ അതിന് നേതൃത്വം കൊടുത്തു. ചുരുക്കി പറഞ്ഞ ആ സൈന്യം എന്താ ചെയ്ത്? പട്ടണത്തിൻ്റെ ഒമ്പത് വാതിലും തകർത്തു. ഒമ്പത് വാതിലിൽ കൂടി അകത്ത് കയറി കവർച്ചയും കൊള്ളയും തുടങ്ങി. പുരഞ്ജന് സങ്കടമായി, ശക്തിയൊന്നുമില്ല, എണീക്കാൻ വയ്യ, കടപ്പാണ്, എതിർത്ത് നിൽക്കാൻ ഒരു വഴിയില്ല, സഹായിക്കാൻ ആൾക്കാരുമില്ല. സഹായികളെ വിളിച്ചു, ആരെയും കാണാനില്ല, അവളെയും കാണാനില്ല. കാവൽ നിന്നിരുന്ന അഞ്ചു തല സർപ്പുണ്ട്, ഇതാ കഴിഞ്ഞിട്ട് രക്ഷപ്പെടുന്നു പുറത്തേക്ക്. സർപ്പും യുദ്ധം ചെയ്യാൻ നിൽക്കുന്നില്ല, ആകെ കഷ്ടം. ഭാര്യയുടെയും മക്കളുടെയും നേർക്ക് തിരിഞ്ഞു മനസ്സ്. ഓ, ഞാനില്ലെങ്കിൽ അവരുടെ കാര്യം എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കാൻ തുടങ്ങി. എവിടെ അവരിതാ സുഖമായിട്ട് കിട്ടിയതൊക്കെ എടുത്തിട്ട് സ്ഥലം വിടണം. നാരായണ. പണ്ട് അക്രൂരൻ എന്താണ് ആ തേർത്തട്ടിലിരിക്കണ ആ കറുത്ത കുട്ടിയോട് മാത്രം എനിക്ക് ഇത്ര സ്നേഹം തോന്നാന്ന് ചോദിച്ചപ്പോൾ നാരദൻ പറഞ്ഞു, സത്യത്തിൽ അക്രൂര നമ്മൾ ആരെയാ സ്നേഹിക്കണത്? അപ്പം അക്രൂരൻ പറഞ്ഞു, ആരെയാ സ്നേഹിക്കണത്? എടോ, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ ഭാര്യ എങ്ങനെയാ കരയാ? എനിക്കാരും ഇല്ലാണ്ടായല്ലോ എന്ന് പറഞ്ഞിട്ട് അത്ര കരയാ. നിങ്ങൾ മരിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് കരയണ ഏതെങ്കിലും ഭാര്യയെ കണ്ടിട്ടോ? ഏ കണ്ടിട്ടോ? എനിക്ക് ഞാൻ എനിക്കറിയാം നിങ്ങൾ മരിച്ചല്ലോ എന്ന് പറയണ കരയണ ഭാര്യയെ ഞാൻ കണ്ടു കേട്ട് കേട്ടിട്ടില്ല. അപ്പോൾ നാരദൻ പറയാ, ലോകത്തിലെല്ലാവരും സ്നേഹിക്കണ അവനവനെയാണ്. അവനവൻ്റെ ആത്മാവാണ് ആ തേർത്തട്ടിൽ ഉണ്ണിയുടെ രൂപത്തിലിരിക്കണം. അതുകൊണ്ടാണ് നിനക്ക് ഇത്ര സ്നേഹം തോന്നണമെന്ന് അക്രൂരനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സന്ദർഭവശാ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പുരഞ്ജനൻ വിചാരിക്കണം, ഓ എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യം എന്താവും ആലോചിച്ചപ്പോൾ ദേ ഭാര്യയും മക്കളൊക്കെ എസ്കേപ്പ് ആവണു. കപ്പൽ തീ പിടിച്ചു, എല്ലാവരും കിട്ടിയതും എടുത്ത് കടലിലേക്ക് ചാടുകയാണ്. ഏ പുരു അതൊക്കെ ആലോചിച്ചിട്ട് അയ്യോ എല്ലാവരും എന്നെ ഇട്ട് പോകണം. അപ്പം മനസ്സങ്ങോട്ട് പുണ്ണാവീണ്, മരണം അടുക്കണേ.
ആ സമയത്ത് യവനന്മാരടുത്ത് വന്നു, സൈന്യം പിടിച്ചു, പശുവിനെ കയറിട്ട് കെട്ടി വലിച്ച് കണ്ണൊക്കെ കൊന്നിട്ട് പശു പോണ കണ്ടിട്ടില്ല, അതുപോലെ പുരഞ്ജനെ വലിച്ചുകൊണ്ട് പോയി. ആ സമയത്ത് പേരില്ലാത്തൊരു സ്നേഹിതനുണ്ടല്ലോ, കൂട്ടുകാരൻ, അവൻ പോയിട്ടില്ല, അവൻ അപ്പോഴും കൂടെയുണ്ട്. അവൻ പുരഞ്ജൻ്റെ കൂടെ, അവൻ മാത്രമേ ഉള്ളൂ. പക്ഷെ പുരഞ്ജനൻ ഇത്രയും കാലത്തിൽ അവനെ ഒരിക്കൽ പോലും ഓർത്തിട്ടില്ല, അവൻ കൂടെ ഉണ്ടെന്ന് പോലും മറന്നുപോയി. എന്താണെങ്കിലും പുരഞ്ജനൻ മരിച്ചു, നീറി നീറി മരിച്ചു. വീണ്ടും ജനിച്ചു. ഇത്തവണ ജനിച്ചത് മലയധ്വജ വിദർഭേല രാജാവിൻ്റെ പുത്രിയായിട്ട്, ഒരു സ്ത്രീയായിട്ടാണ് ജനിച്ച്, വൈദർഭിയായിട്ട്. അതായത് ദമയന്തിയും രുക്മിണിയൊക്കെ ജനിച്ച അതേ വംശത്തിൽ ജനിച്ചു. പാണ്ഡ്യരാജാവായിട്ടുള്ള മലയധ്വജൻ്റെ ഭാര്യയായിട്ട് തെക്കോട്ടേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നു ഇങ്ങോട്ട് മധുരയിലേക്ക്. എട്ട് കുട്ടികളെ പ്രസവിച്ചു. മലയധ്വജന് വയസ്സായപ്പോൾ രാജ്യം മക്കൾക്കൊക്കെ കൊടുത്തു, തപസ് ചെയ്യാൻ വനത്തിൽ പോയി. ഇവളും വനത്തിൽ പോയി. മലയധ്വജൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ പൃഥ്വി പൃഥ്വിൻ്റെ അവസ്ഥയായി. അർച്ചിസ് വന്ന് തൊട്ട് നോക്കിയപ്പോൾ ആളനങ്ങണ്ടായിരുന്നില്ലോ. മലയധ്വജൻ കൂട് വിട്ടു, സിനിമ കഴിഞ്ഞു. തൊട്ടു നോക്കി ഭർത്താവ് മരിച്ചിട്ടുണ്ടെന്നായപ്പോൾ ആ അർച്ചിസിനുള്ള മനപ്പക്വതയൊന്നും വൈദർഭിക്കില്ല. വാവിട്ട് കരഞ്ഞു. അന്നത്തെ കാലത്ത് ആചാരമായതുകൊണ്ട് ചെത കൂട്ടി ചാടാനൊരുങ്ങി. എന്നാൽ ചാടാൻ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്, ചാടി മരിക്കാനും വയ്യ, ശരീരത്തിനോടുള്ള ആ അറ്റാച്ച്മെൻറ്റ് പോയിട്ടില്ല. ആ സമയത്ത് അവിടെ ഒരു മഹർഷി വന്നു, ഒരു തപസ്വി. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ ചോദിച്ചു. ഓർമ്മയില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അപ്പം പറയും, പണ്ട് കഴിഞ്ഞ ജന്മത്തിൽ നീ പുരഞ്ജനൻ എന്നുള്ള പേരുള്ള രാജാവായിരുന്നു. അന്ന് നിനക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അത് ഞാനാണ്. ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല, നിൻ്റെ കൂടെ തന്നെ ഞാനെപ്പോഴും ഉണ്ട്. നീ എന്നെ മാത്രം മറന്നു, സുഖം മാത്രം ഇച്ഛിച്ചു, പാപങ്ങൾ ചെയ്തു, അതിൻ്റെ ഫലമാണ് ഈ ദുഃഖം. വാസ്തവത്തിൽ ഞാനും നീയും രണ്ടല്ല, ഒന്നാണ്. ഞാൻ നിൻ്റെ ആത്മാവാണ്, ഞാൻ നിൻ്റെ ആത്മതേജസ്സാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ ഉടനെ വൈദർഭിയുടെ മനസ്സിൽ ജ്ഞാനം ഉദിച്ചു, ശരീരം ഉപേക്ഷിച്ചു, കൈവല്യം നേടിയെന്നാ. ഇതൊക്കെ കേട്ടിട്ട് പ്രാചീനബർഹിസ് ഇങ്ങനെ ഇരിക്കുക. നാരദൻ കഥ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, വല്ലതും കിട്ടിയോ ഏറ്റുവോ അവിടെ നോക്കിക്കൊണ്ട്. കുറച്ച് കഴിഞ്ഞ് പ്രാചീനബർഹിസ് മെല്ലെ രാജാവിനെ നോ നാരദനെ നോക്കി. അപ്പം നാരദൻ വിചാരിച്ചു, ഓ ഞാൻ പറഞ്ഞത് കിട്ടി. അപ്പോൾ പ്രാചീനബർഹിസ് ചോദിക്കുക, അല്ല മഹർഷി, ഇപ്പം എന്താ ഈ കഥ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. ഇത്രയും കഥ പറഞ്ഞു. നാരദൻ വിചാരിച്ചു ഇയാൾക്ക് വളരെ എളുപ്പം മനസ്സിലാവും, കാരണം ഇവരുടെ ഇയാളുടെ മക്കളെ വളരെ എളുപ്പത്തിൽ മൂപ്പര് നേരാക്കിയതാ, അപ്പം അച്ഛനല്ലേ മനസ്സിലാവുന്ന വിചാരിച്ചു. ഇത്രയും പറഞ്ഞു കൊടുത്ത് അവസാനം ചോദിക്കുക, അല്ല ഇപ്പം ഇത്രയും പറഞ്ഞതിന് എനിക്ക് ആകെ കൺഫ്യൂഷനായി, ഇതിപ്പോൾ എന്താ ഈ കഥയുടെ അർത്ഥം എന്ന് ചോദിച്ചു. അങ്ങനെ ഭാഗവതത്തിൽ കഥ പറഞ്ഞിട്ട് അതിൻ്റെ അർത്ഥം പറയുന്ന തമാശ പറഞ്ഞിട്ട് ആ തമാശ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരേണ്ട ഒരു അവസ്ഥയുണ്ട്, ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഒരു തമാശ പറഞ്ഞാൽ അത് കേട്ട് ചിരിക്കണം. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കി ചിരിപ്പിക്കാൻ പറ, അതിൽ പരം ഒരു ടോർച്ചർ വേറെ പറയണ ആൾക്കില്ല. അതുപോലെ പറയണ ഒരൊറ്റ സന്ദർഭമേ ഉള്ളൂ, അത് ഈ പുരഞ്ജനൻ്റെ ഉപാഖ്യാനത്തിലാണ്. പ്രാചീന ബർഹിസ് ചോദിക്കുക എന്താ അതിൻ്റെ അർത്ഥം എന്ന്. അപ്പം നാരദൻ അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കണം. ഇതൊന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. വ്യാസൻ എഴുതിയിട്ടുള്ളതൊക്കെ സമാധി ഭാഷയിലാണ്. പുരഞ്ജനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ജീവനാണ്. പേരില്ലാത്ത സ്നേഹിതൻ, സാക്ഷാൽ ഈശ്വരശക്തി, ആത്മതേജസ്, അത് തന്നെയാണ്. അഞ്ചു തല സർപ്പത, അഞ്ച് പ്രാണൻ, പഞ്ചപ്രാണൻ അല്ലേ? പാഞ്ചാലികയെ നിന്നുടയ പഞ്ചപ്രാണനാഥന്മാരെ എന്ന് പറഞ്ഞ പദത്തിൽ വയസ്കരമോസ് എഴുതി വെച്ചിരിക്കണ ദുര്യോധന പദത്തിൽ. വാസ്തവത്തിൽ ആരായി പാണ്ഡവന്മാര്? അഞ്ച് പ്രാണൻ, അപ്രാണൻ, അപാനൻ, അപാനൻ, ഉദാനൻ, സമാനൻ അല്ലേ, വ്യാനൻ, വാട്ടവർ. ആ ലിസ്റ്റിലുള്ള അഞ്ച് പ്രധാനപ്പെട്ട പ്രാണന്മാരാണ് ഇവരൊക്കെ. ഇതിനൊക്കെ അർത്ഥങ്ങളുണ്ട്. അപ്പൊ ഇവിടെ അഞ്ചു തല സർപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണനാണ്. ആ പ്രാണൻ കാക്കുന്ന കോട്ട, ഒമ്പത് ദ്വാരങ്ങളുള്ള നവദ്വാരങ്ങളുള്ള കോട്ട ഏതാ? നമ്മുടെ ശരീരം. ഒമ്പത് ദ്വാരങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ. കാലപുത്രിയായിട്ടുള്ള ദുർഭഗ ആരാ? അവള് നമ്മൾക്ക് വരുന്ന ജരാനരകളാ. വാർദ്ധക്യമാണ് ആക്രമിക്കുന്നത്. ആരുടെ കൂടെ? ഭയത്തിൻ്റെ സൈന്യത്തിൻ്റെ ഒപ്പം. വാർദ്ധക്യം വരുമ്പോൾ ഉള്ളിൽ കിടിലം വരും, ഭയം വരും. യവനരാജാവായിട്ടുള്ള ഭയൻ എന്ന് പറയുന്നത് മരണമാണ്. യവന ഭടന്മാർ ആരൊക്കെയാ? ഈ ശത്രു സൈന്യം ആദിയും വ്യാധിയാണ്. കർമ്മമനുസരിച്ചിട്ടായിരിക്കും ഫലം. ഭാര്യ മായയാണ്, മക്കളും മായയാണ്, ജീവിച്ചതൊക്കെ മായയിലാണ്. പുണ്യം അധികം ചെയ്താൽ സ്വർഗത്തിൽ ജീവിക്കാം, പാപം അധികം ചെയ്താൽ പക്ഷിയോ മൃഗമോ ആയിട്ട് മാറാം. പുണ്യവും പാപവും തുല്യമായിട്ട് ചെയ്താൽ മനുഷ്യനായിട്ട് ജനിക്കും. ഈശ്വരഭക്തി കൊണ്ടേ പാപങ്ങൾ നശിക്കൂ. അതുകൊണ്ട് പ്രാചീന ബർഹിസേ നാരായണനെ ഭജിക്കേ, നാരായണം ഭജ, നാരായണം ഭജ, നാരായണം ഭജ എന്ന് പറഞ്ഞു. പ്രാചീന ബർഹിസ് ആ ഉപദേശം അനുസരിച്ചു. രാജ്യം അപ്പോഴേക്കും തപസ് ചെയ്ത് വന്ന തന്നേക്കാളും വലിയ ആത്മജ്ഞാനികളായിട്ടുള്ള പത്ത് പുത്രന്മാരായിട്ടുള്ള പ്രചേതസ്സുകൾക്ക് നൽകി കപിലാശ്രമത്തിൽ പോയി. കപില മഹർഷി നമ്മളിന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന് തപസ് ചെയ്ത് മോക്ഷത്തെ സമ്പാദിച്ചു എന്ന് പറയുന്നവിടെ ഈ പുരഞ്ജനോപാഖ്യാനം അവസാനിക്കുന്നു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ മുരുക ഭഗവാനെ സർവേശ്വര.